ഹലോ, ഇന്ന് രാവിലത്തെ അന്തരീക്ഷം കണ്ടോ? അതായത് ഒന്നാമതേ എനിക്ക് രാവിലെ മടിയാണ് എണീക്കാൻ. ഇപ്പം വന്ന് വന്ന് ഇങ്ങനെ ഒരു അന്തരീക്ഷം കൂടെ ആയപ്പോഴത്തേക്കിന് കിടന്നുറങ്ങാൻ പറ്റിയ ഒരു മൂഡാണ് കേട്ടോ. ഇപ്പം പത്തരയായി, എന്നിട്ടും എന്താണ്ട് ഇങ്ങനത്തെ ഒരു ഇത് തന്നെയാണ് കേട്ടോ. ഒന്ന് വെയിൽ വന്നിട്ടൊന്നുമില്ല. ആ എന്നാലും ഇച്ചിരി നേരം കൂടെ പോയി കിടന്നിട്ട് എണീക്കല്ലേ. ഞാൻ ചായ കുടിക്കുമായിരുന്നു. എണീച്ച് താമസിച്ച് എണീച്ച് എന്നിട്ട് അടുക്കളയൊക്കെ ഒന്ന് ഒതുക്കി, കുഞ്ഞിന് കാപ്പി കൊടുത്തു, ഞാനും കുടിക്കുക. കാപ്പിയല്ല ചായ. തൊണ്ട ഒരു കിരികിരിപ്പ് പോലെ ഉണ്ട്. മഴ മഴ ഭയങ്കര ഒരു മഴയുടെ ഒരു മൂടല, മഴ മൂടല. പന്ത്ര പതിനൊന്നരയായി, എന്നിട്ടും മഴ മൂടൽ മാറിയിട്ടില്ല. വിച്ചൂട്ടനൊക്കെ എണീച്ച് ഇനി ഇവിടെ ഇച്ചിരി പരിപാടികളൊക്കെ ഉണ്ട്, അതൊക്കെ കഴിഞ്ഞിട്ട് കാണാം.
കുറച്ച് ഡ്രൈ നട്ട്സ് കഴിച്ചു. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് വിച്ചൂട്ടിന് കൊടുക്കാറുള്ളൊരു സാധനമാണ് അതായത് ഈ പാൽക്കായം കണ്ടോ, കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതിനകത്ത് പാൽക്കായത്തിൻ്റെ ചെറിയൊരു കട്ട് ചെയ്തിട്ട് അലുത്ത് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. നല്ലതാണ് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വയറുവേദന, വയറുകടി അതൊക്കെ ഉണ്ടാവാതിരിക്കാൻ നല്ലതാണ് കേട്ടോ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് കൊടുക്കാറുണ്ട്. എല്ലാ മെഡിക്കൽ ഷോപ്പിലൊക്കെ അത് അവൈലബിൾ ആണ് കേട്ടോ. നമുക്കത് വാങ്ങിക്കാൻ കിട്ടും ഒരു ചെറിയ ടിന്നിനകത്ത്. അത് കഴിഞ്ഞിട്ട് ഞാൻ ഞാൻ ഫുഡ് കഴിക്കുന്നത് നമുക്ക് മീൻകറി മീൻ വറുത്തതും തലേന്നത്തെ ചക്ക വേവിച്ചതുണ്ടായിരുന്നു കേട്ടോ. ഞാൻ തലേന്ന് ഞാൻ കഴിച്ചില്ല, അതുകൊണ്ട് ഇപ്പോൾ കഴിക്കാമെന്ന് വിചാരിച്ച്. അങ്ങനെ ഏട്ടൻ വന്നിട്ടുണ്ടായിരുന്നു പണിയില്ലെന്നും പറഞ്ഞിട്ട്. അന്നേരം ഏട്ടൻ ഡയറി മിൽക്ക് കൊണ്ടുവന്നു ഒരു പത്തിന്റെ. അന്നേരം അതും കഴിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുവാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ full day in my life എടുക്കണം എന്നാണ് വിചാരിച്ചത്. പക്ഷേ മഴ കൊണ്ടുപോയി ഗൈസ്. മഴ കൊണ്ടുപോയ ഒരു ഡേ ഇൻ my ലൈഫാണ് ഇത്.
ഞാനങ്ങനെ നമ്മുടെ അത്യാവശ്യമുള്ള പരിപാടികളൊക്കെ തീർത്തിട്ട് വന്നിട്ടുണ്ട്. പാത്രമൊക്കെ കഴുകി ചോറൊക്കെ വെച്ചു. ഇനി കറി എന്തെങ്കിലും വെക്കണം. നമുക്ക് ഓൾറെഡി മീൻ കറിയൊക്കെ ഇരിപ്പുണ്ടായിരുന്നു, അതുകൊണ്ട് പിന്നെ അതൊക്കെ അഡ്ജസ്റ്റ് ചെയ്യും. പിന്നെ മോര് കാച്ചും. എനിക്കെപ്പോഴും തൈര് ഭയങ്കര കാര്യമുണ്ട്, ഞാനിപ്പം സ്ഥിരമായിട്ട് തൈര് വാങ്ങിപ്പിക്കും. ആ അന്നേരം ഇന്ന് ഞാൻ നേരത്തെ പഴങ്കഞ്ഞി കുടിച്ചായിരുന്നു കേട്ടോ. എന്നിട്ട് ഞാൻ വിചാരിച്ച് ഇച്ചിരി ഫ്രൂട്ട്സ് കഴിക്കാമെന്ന് വിചാരിച്ചു. അന്നേരം യൂട്യൂബിലൊരു വീഡിയോ കണ്ടായിരുന്നു, ഒരു കൊച്ചു പറയുന്ന കേട്ട്, എന്താ കാണാമോ ആ പറയുന്ന കേട്ട്, ആപ്പിളും നമ്മളില്ലേ ആപ്പിളിലെ നമ്മൾ ഉപ്പും മുളകും ഒക്കെ ഇട്ട് കഴിക്കുന്ന അത് കഴിച്ചാൽ സൂപ്പറാന്നൊക്കെ പറയുന്നത് കേട്ടോ. അന്നേരം ഞാൻ വിചാ ഞാൻ നോക്കിയപ്പോൾ ഇവിടെ ആപ്പിൾ ഇരിപ്പുണ്ട്. അന്നേരം പിന്നെ ഞാൻ വിചാരിച്ചു എന്നാ നമ്മുടെ പച്ചമാങ്ങ കഴിക്കുന്ന പോലെ പച്ച ആപ്പിൾ എടുത്ത് ഉപ്പും മുളകും കൂട്ടി കഴിച്ച് നോക്കാമെന്ന് വിചാരിച്ചു. ഞാൻ ഇതുവരെ അങ്ങനെ ട്രൈ ചെയ്തിട്ടില്ല കേട്ടോ. കുറച്ച് ഫ്രൂട്ട്സ് ഒക്കെ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. എന്താ ആപ്പിളും പിന്നെ കുറച്ച് മാങ്ങായും. മാങ്ങയൊക്കെ ഇന്നലെ ഞാൻ പത്തനാപുരത്ത് പോയിട്ടുണ്ടായിരുന്നു. എൻ്റെ ഫോണിൻ്റെ ചാർജർ ഇന്നലെ കംപ്ലൈൻ്റ് ആയിരുന്നെടാ. ചാർജിൻ്റെ ഭാഗം കംപ്ലൈൻ്റ് ആയിരുന്നു. അതുകൊണ്ട് ഞാനത് ശരിയാക്കാൻ കൊണ്ട് കൊടുത്തു. പക്ഷേ അത് ഇപ്പോഴും ഇതുവരെ ശരിയായിട്ടില്ല. അതിന് ഞാൻ ഇന്ന് ഞാനൊന്ന് വിളിക്കണം, വിളിച്ചിട്ട് പറയാനാണ് പറയണം അണ്ണത് റെഡി ആയിട്ടില്ല, അതിപ്പോഴും അതുപോലെ തന്നെയാണ് കാണിക്കുന്നതെന്ന് പറയണം. അല്ലെങ്കിൽ പിന്നെ നമ്മൾ പത്ത് നാനൂറ്റമ്പത് രൂപ കൊടുത്ത് റെഡിയാക്കിയതാണ്, അന്നേരം അത് വെറുതെ ആയിപ്പോവും. അങ്ങനെ ഞാൻ സത്യം പറഞ്ഞാൽ ഇപ്പോഴാണ് ഞാൻ അത് ഓർത്തത്. ഇനി അത് ഇപ്പം വിളിച്ച് പറയണം. ഞാൻ എന്നിട്ട് ഇതൊന്ന് കഴിച്ച് നോക്കട്ടെ.
കുഴപ്പമില്ല, കൊള്ളാം. മധുരവും മധുരവും ആ എരിയും ഉപ്പും എല്ലാം കൂടെ വരുമ്പം ഒരു ടേസ്റ്റ് ഉണ്ട്. ഏട്ടൻ ഇന്ന് പണിയില്ലായിരുന്നു, അതുകൊണ്ട് ഏട്ടൻ ഇങ്ങ് പോന്നു കേട്ടോ. അതുകൊണ്ട് ഏട്ടനും കുഞ്ഞും അവിടെ കിടന്ന് ഫോണിൽ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവിടെ രാവിലെ തൊട്ട് നമുക്ക് മുറ്റത്തിറങ്ങാൻ പറ്റാത്ത കണക്കൊരു പന്നൊരു അന്തരീക്ഷം. എന്ന് വെച്ചാൽ എന്താ ഒരു ഇപ്പം ഒരു വെയിലടി പത്ത് മിനിറ്റ് വെയിലടിക്കുകയാണെങ്കിൽ പിന്നെ ബാക്കി ഇരുപത് മിനിറ്റ് പിന്നെയും മഴ, പിന്നെയും വെയിൽ, പിന്നെയും മഴ, പിന്നെയും വെയിൽ, പിന്നെയും മഴ. അതുകൊണ്ട് ഇപ്പം മഴ ചാറുവാണ് കേട്ടോ. ഇത്രയും നേരം ഒരു ഒരു വെയിലില്ലെങ്കിലും ഇങ്ങനെ മഴയില്ലാതെ ഇങ്ങനെ നിൽക്കുമായിരുന്നു. ഇപ്പം പിന്നെ നമ്മുടെ മഴ പെയ്യുന്നുണ്ട്. അതുകൊണ്ട് തുണിയൊന്നും ഉണങ്ങുന്നില്ല കേട്ടോ. അത് നാല് മണിയായി ഇപ്പം. ഞാൻ ഇതുവരെ ആ പഴങ്കഞ്ഞി കുടിച്ച് പിന്നെ ഇടയ്ക്കിടയ്ക്ക് നട്ട്സും പിന്നെ പിന്നെന്താ ഏട്ട ഒരു സ്വീറ്റൊക്കെ കൊണ്ടുവന്ന് അതൊക്കെ കഴിച്ച് ഒക്കെ ഇങ്ങനെയൊക്കെ ഇരിക്കുവാണ്. എന്നിട്ട് ഇനി എന്തെങ്കിലും കറിയൊക്കെ വെക്കണം. ഏട്ടൻ താമസിച്ചാണ് വന്നത് കേട്ടോ. ഒരു മണിയായി ഏട്ടൻ വന്നപ്പോൾ. അന്നേരം ഏട്ടനും നമ്മൾ ചക്കയൊക്കെ ഉണ്ടായിരുന്നു. അന്നേരം അതൊക്കെ കൂട്ടി ഫുഡ് കൊടുത്ത് അന്നേരം ഏട്ടൻ കിടന്ന് ഉറങ്ങുവാണ് കേട്ടോ. കാണുമായിരുന്നു വീഡിയോ, ഫോണിൽ വീഡിയോ കാണുമായിരുന്നു. അന്നേരം ഇപ്പൊ വിച്ചൂട്ടൻ മാത്രം ഇരുന്നുകൊണ്ട് കാണുവാണ് കേട്ടോ. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. കാരണം ഏട്ടന് മെയിനായിട്ട് ഉറക്കം ശരിയാവുന്നില്ല. ഈ എത്ര നമ്മൾ രാവിലെ അഞ്ചു മണി നാല് മണി സമയത്തൊക്കെ പോകുന്നതല്ലേ, അതുകൊണ്ട് ഉറക്കം ശരിയാകാത്തത് കൊണ്ട് ഉറങ്ങുവാണ്. ഞാൻ ഇപ്പം മാങ്ങയ്ക്ക് വിലക്കുറവായതുകൊണ്ട് ഞാൻ ഇന്നലെ പത്തനാപുരത്ത് പോയപ്പം അമ്പത് രൂപയുള്ള ഒരു കിലോയ്ക്ക്, അങ്ങനെ ഞാൻ ഒരു കിലോ വാങ്ങിച്ചാണ് കേട്ടോ. ഞാൻ സത്യത്തിൽ വിചാരിച്ച് ഇവനെ ഇവന് വേണ്ടിയിട്ട് വാങ്ങിച്ചാണ്. എന്താന്ന് വെച്ചാൽ ഇവൻ നമ്മൾ മാംഗോ ഫ്രൂട്ടി അതെന്തായാലും കുറച്ച് കഴിയുമ്പോൾ ഞാനത് ഉണ്ടാക്കി കൊടുക്കും. മാംഗോ ഒക്കെ നമ്മളല്ലാതെ മാംഗോ ഫ്രൂട്ടി വാങ്ങിച്ചു കൊടുക്കുമ്പോൾ അവൻ കുടിക്കുവേ. അല്ല ഞാൻ വീട്ടിൽ ജ്യൂസ് അടിച്ച് കൊടുത്ത ജന്മജിതം അവൻ കുടിക്കത്തില്ല. കാരണം കുപ്പിക്കത്തല്ല, ഗ്ലാസ്സിലല്ലേ കൊടുക്കുന്നത്. അതുകൊണ്ട് ഞാൻ ഇന്നലെ ഒരു പത്ത് രൂപയുടെ മാംഗോ ഫ്രൂട്ടി വാങ്ങിച്ചവന് കൊടുത്തിട്ട് ആ മാംഗോ ഫ്രൂട്ടിയുടെ കുപ്പി എടുത്ത് വെച്ചിട്ടുണ്ട്. അത് കഴുകിയിട്ട് ഈ മാംഗോ ഫ്രൂട്ടി സോറി മാംഗോ ജ്യൂസ് ഉണ്ടാക്കിയിട്ട് അത് ഒഴിച്ച് അവന് കൊടുക്കണം. അല്ലെങ്കിൽ അവനെ ഒന്നും ഇത് ഇങ്ങനെയുള്ള ഫ്രൂട്ട്സ് ഒന്നും അവൻ കഴിക്കത്തില്ല കേട്ടോ. എന്നുവെച്ചാൽ പഴം പഴം കഴിക്കത്തില്ല, മാങ്ങ കഴിക്കത്തില്ല, ആപ്പിൾ കഴിക്കത്തില്ല, അങ്ങനെ ഫ്രൂട്ട്സ് ഐറ്റംസ് ഒന്നും എൻ്റെ മോൻ കഴിക്കത്തില്ല. അതൊരു പ്രത്യേക തരം ആളാണ്. അമ്മുമ്മ ഇവിടെ ഇല്ല. അമ്മുമ്മ അംഗൻവാടി വരെ പോയി. എപ്പോൾ വരൂ? കാരണം ഇവിടെ മഴ തോന്നും, പിന്നെയും മഴ പെയ്യും, പിന്നെയും തോരും, അങ്ങനെ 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 നിൽക്കുന്നതായോണ്ട് അമ്മ ഇനി എപ്പോൾ വരുമെന്ന് അറിയത്തില്ല. കുട കൊണ്ടുപോയിട്ടില്ല. കുട കൊണ്ടുപോയിട്ട് കുടയില്ല, അമ്മയുടെ കുട കാണുന്നില്ലെന്ന് പറഞ്ഞു. എൻ്റെ കുട പിന്നെ ഓൾറെഡി ഇല്ലല്ലോ, എവിടാണ്ടോ പോയി.
ഞാൻ എന്നാ ഫ്രൂട്ട്സ് ഒക്കെ കഴിക്കട്ടെ. പിന്നെ ഇനി എന്നിട്ട് ഞാൻ ഇത് കഴിച്ചിട്ട് ഞാൻ പോയി ഒന്ന് ഫ്രഷ് ആവാൻ പോവാണ്. എന്നിട്ട് ഇപ്പോൾ ഉച്ചയൊക്കെ ആകുമ്പോഴത്തേക്ക് നമുക്ക് ഉച്ചയൊക്കെ ഒന്ന് കഴിയുമ്പോൾ ഒരു രണ്ട് മണി മൂന്ന് മണിയൊക്കെ ആകുമ്പോഴത്തേക്കും ഞാൻ ഓക്കെയാണ്. എനിക്ക് വലിയ പ്രശ്നമോ ക്ഷീണമോ കാര്യങ്ങളോ ഒന്നും അന്നേരം. പിന്നെ അകത്ത് കുറച്ച് ഒതുക്കി പറക്കാനൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ ചെയ്തുകൊണ്ടൊക്കെ ഇരിക്കുമായിരുന്നു. പിന്നെ അകത്ത് വെട്ടവേ ഇല്ല. നിങ്ങൾ നേരത്തെ എൻ്റെ വീഡിയോ കാണുമ്പോൾ വെട്ടം കുറവാണ്, ഭയങ്കര കുറവാണ്. പിന്നെ ഓൾറെഡി ഇപ്പം നേരത്തെ അവിടെ രണ്ട് ആ ഭാഗത്തും ഇപ്പുറത്തെ സൈഡിൽ രണ്ട് ബൾബ് ഉണ്ടായിരുന്നു. ഇപ്പം ഒറ്റ ഒരു ബൾബേ ഉള്ളൂ. ഒരു ബൾബ് ഫീസ് അടിച്ചു പോയി. ഞങ്ങൾ പിന്നെ അത് മാറിയതുമില്ല. കാരണം നമുക്ക് അത്യാവശ്യം അകത്ത് നമുക്ക് ഉള്ള വെട്ടമുണ്ട്. പക്ഷേ ഈ വീഡിയോ എടുക്കുമ്പം കാണത്തില്ലെന്നേ ഉള്ളൂ. അതുകൊണ്ടാണ് ഞാൻ പിന്നെ അകത്തെ വീഡിയോസ് അധികം ഇൻക്ലൂഡ് ചെയ്യാത്തത് കേട്ടോ. കാണാണ്ടോ ഭയങ്കര മഴ പെയ്യുന്നുണ്ട്, കാണിച്ചു തരാം. നല്ല രസമാണ് കാണാൻ.
അത് കഴിഞ്ഞ് ഫുള്ള് ഭയങ്കര കാറ്റും മഴയായിരുന്നു. ഞങ്ങളുടെ ഇവിടെ കറണ്ടൊന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് ബാക്കിയൊന്നും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് ഇതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യണം. അന്നേരം അടുത്ത വീഡിയോ കാണാം.